സിസ്റ്റർ റിൻസി അൽഫോൺസ് അഗതികളുടെ സഹോദരിമാരുടെ സിസ്റ്റേഴ്സ് ഓഫ് the ഡിസ്റ്റിറ്റ്യൂട്ട്സിലെ സഭയിലെ അംഗമാണ്. ചേർത്തല പാണാവള്ളിയിലാണ് സ്വന്തം നാട്. തൃപ്പൂണിത്തുറ RLV കോളേജിൽ മ്യൂസിക് പഠിച്ചു. ക്രിസ്ത്യൻ സംഗീത കച്ചേരികളിലൂടെ സംഗീതത്തിൽ തുടക്കമായി. 100-ലധികം ക്രിസ്ത്യൻ സംഗീത ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്. വൈക്കത്ത് saint little Teresa's higher secondary സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ടീച്ചറിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. സിസ്റ്ററിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പറയാനല്ല, സിസ്റ്റർ പാടും, നമ്മളത് കേൾക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അഡ്വാൻസ് christmas വിശംസയോടെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു സിസ്റ്റർ റിൻസി അൽഫോൺസ്. നമസ്കാരം സിസ്റ്റർ. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അപ്പോൾ സിസ്റ്റർ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ആദ്യം പറയുന്നതിന് മുമ്പ് സിസ്റ്ററിൻ്റെ ഒരു പാട്ടിലൂടെ അങ്ങ് തുടങ്ങാം, അതിനുശേഷം നമ്മൾ തുടങ്ങുന്നു. ഓക്കെ.
ഓക്കെ.
ചാനൽ വരുന്നത് ഒരുപാട് ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് വൈറലായിട്ടുണ്ട്, ആൽബങ്ങൾ ഒരുപാട് എടുത്തിട്ടുണ്ട് അല്ലേ? 100-ൽ ഏറെ ആൽബങ്ങളുണ്ട്.
അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ പാട്ടിൽ തുടങ്ങുന്നു. അപ്പോൾ ഏത് പാട്ട് വേണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ക്രിസ്തുമസിൻ്റെ സമയമാവുന്ന സമയത്ത് കേൾക്കുന്ന പാട്ടുകളിൽ ഏറ്റവും മനോഹരമായ പാട്ടുകളൊന്ന് കാവൽ മാലാഖമാരെ എന്നുള്ള പാട്ടാണ്. ചിത്ര ചേച്ചിയാണ് പാടിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
കാവൽ മാലാഖ അല്ലേ ആ പാട്ടല്ലേ? കാവൽ മാലാഖമാരെ എന്നൊരു പാട്ട്
ആ, സുജാത ചേച്ചിയാണോന്ന് എനിക്ക്.
സുജാത ചേച്ചിയാണോ സംശയം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പാട്ട് റിൻസി സിസ്റ്ററുടെ സ്വരത്തിലൂടെ ശബ്ദത്തിലൂടെ നമുക്കൊന്ന് കേൾക്കാം. കേട്ട് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് വർത്താനം പറയാം.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു, കാവൽ മാലാഖമാരേ ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങ് ഉണ്ണിയുറങ്ങുറങ്ങ്.
രാവിലെ ഇത് പാട്ട് കേട്ടാൽ ഉറങ്ങിക്കിടക്കുന്ന ആളും ഉണരും, ഉണർന്നിരിക്കുന്ന ആൾ ഉറങ്ങുകയും ചെയ്യും അല്ലേ? അപ്പോൾ സൂപ്പറായ ഒരു പാട്ടോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ വന്നിരിക്കുന്നയാളത്ര ചെറിയൊരു കക്ഷിയല്ല എന്നോ? സിസ്റ്റർ റിൻസി അൽഫോൺസിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. പറയുന്നതിന് മുൻപ് ഈ ക്രൈസ്തവ ഇടവകകളിലൊക്കെ ഈ സംഗീതം, പ്രത്യേകിച്ച് കർണാട്ടിക് സംഗീതം പഠിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ് ഈ സഭകളിലൊക്കെ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എനിക്കൊന്ന് RLV music കോളേജിലാണ് പഠിച്ചത് അല്ലേ?
അതെ അതെ
അപ്പോൾ പഠിക്കുന്ന സമയത്ത് ആ ക്ലാസ്സിലുണ്ടായിരുന്ന ഏക കന്യാസ്ത്രീ ടീച്ചറാണ്.
അതെ. ആ സമയത്ത് അറിവിൽ കോളേജിലുണ്ടായിരുന്ന ആകെ കന്യാസ്ത്രീ ഞാനായിരുന്നു.
കോളേജിൽ തന്നെ ആകെ ഒരേ ഒരു കന്യാസ്ത്രീയേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. ആ സമയത്ത് ഇപ്പോൾ ഒത്തിരി പേര് അതിലേക്ക് വരുന്നുണ്ട്.
ആ ആണ്. കർണാട്ടിക് പഠിക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടായോ ആ സമയത്ത്?
ഇല്ല, എനിക്കങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു നമ്മൾ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു സ്വീകാര്യത എന്നുള്ളത്, പ്രത്യേകിച്ച് RLV college പോലത്തെ ഒരു സ്ഥലത്ത്. പക്ഷേ എനിക്ക് ഭയങ്കര എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഒരു അബ്ദുൾ അസീസ് എന്ന് പറയുന്നൊരു ഗുരുവുണ്ട് അല്ലേ?
അതെ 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 അതെ.
അദ്ദേഹം എന്തോ ഒരു കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നു ക്രൈസ്തവ സഭകളിൽ ഈ കർണാട്ടിക് സംഗീതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രമേയങ്ങൾ കാര്യമായിട്ടില്ല കർണാട്ടിക് സംഗീതത്തിൽ അല്ലേ? ഒട്ടുമില്ല എന്ന് പറയാം. കർണാടക സംഗീതം പ്രേക്ഷകർക്ക് അറിയാവുന്ന പോലെ അത് ആ കാലഘട്ടത്തിൽ അന്നത്തെ സാമൂഹിക സ്ഥിതിയിൽ എഴുതിയപ്പെട്ടിരിക്കുന്ന വരികളും കീർത്തനങ്ങളും ഒക്കെയാണ്. അതിലേക്ക് ക്രൈസ്തവ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുക എന്നുള്ളത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് അല്ലേ?
അത് എന്ന് വെച്ചാൽ അധികാരികളിങ്ങനെ എന്നോട് പഠിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കും പഠിക്കണേൻ്റെ ഇടയ്ക്ക് ദൈവം ഇപ്പം ഞാൻ എന്തിനാണ് ഇപ്പോൾ ഇത് കർണാട്ടിക് മ്യൂസിക് പഠിച്ചിട്ട് എന്ത് ചെയ്യാനാന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ, കാരണം കർണാട്ടിക് മ്യൂസിക്കിനെ എല്ലാവരും സ്നേഹിക്കണം, കുറേ പേര് അതിലേക്ക് വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പള്ളികളിൽ പാടുമ്പോൾ കുറച്ചും കൂടി മറ്റു കീർത്തനങ്ങളിലും കുറച്ച് ക്രിസ്ത്യൻ കീർത്തനങ്ങളാകുമ്പോൾ കുറച്ചും കൂടി ഓഡിയൻസ് ഉണ്ടാവും.
ഓക്കെ.
അങ്ങനെ അവർ കർണാട്ടിക് മ്യൂസിക്കിനെ സ്നേഹിക്കും എന്നുള്ളൊരു ഉറപ്പുള്ളിലുണ്ടായിരുന്നതുകൊണ്ട് അതിനുവേണ്ടി ഒരു ചുവട് വെച്ചു. സുപ്പീരിയേഴ്സ് കൂടെ നിന്നു. പിന്നെ അബ്ദുൾ അസീസ് സാറാണ് എല്ലാം. അല്ലാണ്ട് നമ്മൾ ആ കീർത്തനങ്ങളിൽ നിന്ന് അടിച്ചു മാറ്റി വരികൾ മാറ്റി അങ്ങനെയൊന്നുമല്ല ചെയ്തത് എല്ലാം.
ഈ അബ്ദുൾ അസീസ് മാഷാണോ വരികൾ ചിട്ടപ്പെടുത്തിയത്?
അതെ അതെ, സാറാണ് എല്ലാം.
ആണോ? നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അബ്ദുൾ അസീസ് മാഷ് വരികൾ ചിട്ടപ്പെടുത്തുന്നു. സിസ്റ്റർ റിൻസി എന്ന് പറയുന്ന കന്യാസ്ത്രീ അത് പാടുന്നു. അതിൻ്റെ രാഗവും സ്വരവും എല്ലാം കർണാട്ടിക് സംഗീതത്തിലൂടെ നമ്മൾ കേൾക്കുന്നു അല്ലേ? അത്ര മനോഹരമായ ഒരു സാഹചര്യമാണ് എന്ന് നോക്കൂ.